നല്ല തൊഴിലാളിനെ കിട്ടാനില്ല, വലിയൊരു പ്രശ്നമാണ്. എത്രത്തോളം? 90%. ഇന്ന് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഉള്ള ഒരു മേഖലയാണ് ഹോട്ടൽ. നമ്മളെ നാട്ടിലാണ് ഈ ഹോട്ടൽ ചെയ്യുമ്പോൾ അങ്ങ് സക്സസ് ആവാതെ ഫെയിലാവുന്നു. അതിന് നമ്മളെ പല കാരണങ്ങളുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് നമ്മളെ ഭരണകർത്താക്കളുടെ ചില പ്രശ്നങ്ങളുണ്ട്. ഞാനത് ഫുള്ളായിട്ടിവിടെ പറയുന്നില്ല, അവരെ വെറുപ്പിക്കണ്ടല്ലോ. എങ്കിലും അതിൻ്റെ ഉദ്യോഗസ്ഥ തലങ്ങളിലിരിക്കുന്നവരും ഒന്നും ഇത് ഈ വ്യവസായങ്ങളാണ് നാടിൻ്റെ നട്ടെല്ല് എന്നുള്ളത് മനസ്സിലാക്കാതെ, ഈ വ്യവസായങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവർ പണിയെടുക്കണ്ടല്ലോ. എങ്ങനെ സൂപ്പറല്ലേ? അപ്പോൾ ആ ഒരു ചിന്താഗതിയിൽ സമീപിക്കുന്നതുകൊണ്ടാണ്. പിന്നെ വില നിലവാരം. ഇപ്പോൾ എൻ്റെ ഒരു ശിഷ്യനുണ്ട്, സഞ്ജയ് എന്നാണ് പേര്. അദ്ദേഹം ഉക്രൈൻ അർമേനിയയിലാണ് അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ. ഇപ്പോൾ പോയിട്ടൊരു കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ, 2023 പകുതിക്ക് ശേഷം ആണ് അദ്ദേഹം അവിടെ എത്തിയിട്ടുള്ളത്. ഏകദേശം നമ്മളെ നാട്ടിലെ ബിരിയാണി വെക്കാൻ വരുന്ന പോലത്തെ കോസ്റ്റ് ഉണ്ട്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റാണ് അദ്ദേഹം ചെയ്യുന്നത്, ചെറിയ റെസ്റ്റോറൻറ്റ്. ഒരു 2 lakhs ഉണ്ടെങ്കിൽ അവൻ പറയുന്നത് ഫുൾ സെറ്റപ്പോട് കൂടിയുള്ള റെസ്റ്റോറൻറ്റ്സ് തന്നെ അവിടെ കിട്ടും. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കുറഞ്ഞില്ലേ? ഒരു 100 രൂപ ചിലവ് വരുന്ന നമ്മളുടെ ബിരിയാണി അവിടെ നമുക്ക് അവരെ ഡോളറുമായിട്ടും ഇതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 500 രൂപയ്ക്ക് വിൽക്കാം. മിനിമം പ്രൈസ് അത് കിട്ടും. 20 ബിരിയാണി വിറ്റാൽ പോരെ ജീവിതം രക്ഷപ്പെടാൻ പോരെ? ഇവിടെ 10 ലക്ഷം മുടക്കിയവന് പോലും കിട്ടുന്നില്ല 1 ലക്ഷം പലപ്പോഴും. അത് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറയില്ലേ, കാറ് ഡ്രൈവ് ചെയ്താൽ 2-2.5 ലക്ഷമൊക്കെ ശമ്പളം കിട്ടുന്ന സ്ഥലമുണ്ട്. ഡ്രൈവിങ് അറിയെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ സ്ഥലത്ത് പോയിട്ട് ഡ്രൈവ് ചെയ്യണം. അതേ സമയം നമ്മൾ അവിടെ പണിയെടുത്താൽ, അവിടുത്തെ ലൈസൻസ് സമ്പാദിച്ച് പണിയെടുത്താൽ പൈസ കൂടുതൽ കിട്ടും, കേട്ടില്ലേ? അപ്പോൾ ഒന്നെങ്കിൽ നമ്മളെ സ്കില്ലിനനുസരിച്ചിട്ട് അത്തരം സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ആവുക, നമ്മളെ ജോലിക്കനുസരിച്ചുള്ള ശമ്പളം നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ മൊഡ്യൂളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, മാറണം. ഓക്കെ. അപ്പോൾ യാഥാർത്ഥ്യത്തിൽ നല്ല സ്റ്റാഫിനെ കിട്ടാനില്ല എന്നുള്ളത് പ്രതിസന്ധിയാണ്. നമുക്കിവിടെ വലിയ ശമ്പളങ്ങൾ അത്യാവശ്യം നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. വലിയ ശമ്പളങ്ങൾ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. കാരണം നമുക്ക് മുക്കിന് മുക്കിന് ഹോട്ടലുകളാണ്, ഒരു മാനദണ്ഡമില്ല. ഒരു ബാർ ഇടണമെങ്കിൽ പോലും അതിന് മാനദണ്ഡമുണ്ട്, എവിടെ ഇടണം, എന്തിടണം. അതുപോലെ ഹോസ്പിറ്റല്, അങ്ങനെ ഒരുപാട് സംരംഭങ്ങൾ, പെട്രോൾ പമ്പ് ഇത്ര ഡിസ്റ്റൻസിൽ ഉണ്ടായിരിക്കണം, അങ്ങനെയൊക്കെയാണ്. അതിനൊക്കെ ഒരു കണക്കുണ്ട്. പക്ഷേ ഇതിന് മാത്രം ഒരു കണക്കില്ല. അപ്പോൾ അതിനെ അതുമാത്രമല്ല, ഇത് ലൈസൻസ് കൊടുക്കുമ്പോൾ അവനതിനുള്ള എലിജിബിൾ ആണോ എന്നുള്ള നോട്ടോ ഒന്നുമില്ല അതിനകത്ത്. അപ്പോൾ ഇത് ഫെയിലാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പഠിക്കുക, അതിൻ്റെ കാര്യങ്ങളെ ശാസ്ത്രീയമായി സമീപിക്കുക, അതും ചെയ്യാൻ മാട്ടേ. അപ്പോൾ ഫെയിൽ ആവുമല്ലോ. അപ്പോൾ ഈ 90% പറഞ്ഞാൽ ദശലക്ഷ കോടിക്കണക്കിന് രൂപയുടെ ലോസാണ് ഓരോ വർഷം.
നമ്മളുടെ പാവപ്പെട്ട കഠിനാധ്വാനം ചെയ്തിട്ടുള്ള സാധാരണക്കാരന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിസിനസ് ഉണർന്നു കഴിഞ്ഞാൽ നാട് മൊത്തം ഉണരും, അത് കൊണ്ടൊരുപാട് ഗുണങ്ങൾ ചുറ്റുഭാഗത്തുണ്ടായിരിക്കും എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നാടിനെ എൻ്റെ ജീവിതം കൊണ്ട് കുറച്ച് നന്മ ഉണ്ടാവട്ടെ എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഇത്തരം വീഡിയോ ഒക്കെ ഇറക്കി പരമാവധി ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുന്നത്. നോർമലായിട്ടുള്ള ആളുകളിൽ നിന്ന് പ്രീമിയം, അൾട്രാ പ്രീമിയം വരെയുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ ടോപ്പിക്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ല തൊഴിലാളിനെ പരിശീലിപ്പിച്ചിറക്കുന്നവരുണ്ട്. പക്ഷേ അവർ പഠിച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ വിദേശത്തേക്ക് പറക്കും. അപ്പം നമുക്കിവിടെ നല്ല സാലറി പ്രൊവൈഡ് ചെയ്യാൻ പറ്റണമെങ്കിൽ അവരെ മൾട്ടിപ്പിൾ വർക്ക്സ് ടാസ്കുകൾ ഏൽപ്പിക്കണം. അപ്പോൾ മിക്കവാറും ഇവിടെ ഇപ്പോൾ ഒരു ബിരിയാണി ഇങ്ങനെ ഇങ്ങനെയും കണ്ടു പഠിച്ചവൻ ഒന്ന് ബിരിയാണി മാസ്റ്റർ ആവുന്ന സ്ഥലമാണ് കേരളം. കുറേ സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ട്. അല്ലെങ്കിൽ അസിസ്റ്റൻ്റായിട്ട് 10, 15, 20 ദിവസം നിന്നാൽ പിന്നെ അവനായിരിക്കും ഷെഫ്. അപ്പോൾ അവനിടയ്ക്ക് ഒരു തോന്നൽ വന്നാൽ നമ്മൾ കുടുങ്ങി, എന്ത് കുറച്ച് കടുക് കൂടുതലിട്ട് അങ്ങനെ ഉണ്ടാവും പരീക്ഷണം. അപ്പോൾ അത് ശാസ്ത്രീയമായി പഠിച്ചില്ലെങ്കിൽ ആ ഹോട്ടൽ നടത്തുന്നവൻ്റെ കാര്യം കട്ടപ്പുകയാണ്, ടേസ്റ്റ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ പിടിച്ച് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ കീഴിൽ ഒരു മിനിമം ഡേയ്സ് ട്രെയിനിങ് കൊടുത്താൽ നമ്മളെന്ത് ചെയ്യും, അവരെന്ത് ചെയ്യും, ഫ്രെയിം ചെയ്യും. അപ്പോൾ ടേസ്റ്റും കാര്യങ്ങളും കറക്റ്റാവും. അവരെ ടൈം ഷെഡ്യൂൾസ് മാറ്റി ടൈം ട്രാക്ക് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ രാവിലെ പുലർച്ചെ 4 മണിക്ക് വരണ്ട, 6 മണിക്ക് വന്നാലും 7 മണി, 7:30, 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഫുഡുകളൊക്കെ ഇങ്ങനെ ചടപട ചടപട ചടപടാന്നാവും. ഒപ്പം അടുത്തടുത്ത ഡിഷുകളുടെ ലിസ്റ്റിനനുസരിച്ചിട്ട് ഇവർക്ക് പ്രിപ്പയർ ചെയ്യാനൊരു ടൈം മാനേജ്മെൻറ്റ് ഉണ്ട്. ആ ഒരു സിസ്റ്റം ഞാൻ എൻ്റെ കിച്ചണുകൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണം, അതുപോലെ ഇതിനിടയിൽ മിസ്സാവുന്ന വല്ല വർക്കുകളുണ്ടെങ്കിൽ അതെങ്ങനെ ഇതിനകത്തേക്ക് ഇൻസെർട്ട് ചെയ്യണം, അത് കുറഞ്ഞ ലേബറെ കൊണ്ട് എങ്ങനെയൊക്കെ ഇത് മൊഡ്യൂൾ ചെയ്യാം, ഇങ്ങനെയുള്ള ട്രെയിനിങ് സെക്ഷൻസൊക്കെ നമ്മൾ പഠിപ്പിക്കും. അപ്പോൾ ഒരു ലെവലാവും. പിന്നെ ഞങ്ങൾ ഇങ്ങനെ താല്പര്യമുള്ള ആളുകളെ, നോർമൽ ആളുകളെ കുറച്ചും കൂടെ നല്ലൊരു ട്രെയിനിങ് ഒക്കെ കൊടുത്ത് സപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ചാൽ മുൻകൂറായിട്ട് പണമടച്ച് ഞങ്ങളറിയിച്ചാൽ ഞങ്ങളെന്ത് ചെയ്യും, അങ്ങനെ ആളുകളെടുത്ത് ട്രെയിൻ ചെയ്ത് നിങ്ങൾക്ക് വിട്ടുതരും. അതല്ല ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളവിടെ വന്നിട്ടും അത്യാവശ്യം ട്രെയിനിങ് തന്ന് നിങ്ങളടക്കം കിടുവാക്കി സൂപ്പറാക്കി നല്ലൊരു അവയർനെസ്സും പെട്ടെന്ന് ഇത് ചെയ്യാനുള്ള ട്രെയിനിങ്ങും അതിൻ്റെ മെറ്റീരിയൽസും ഒക്കെ റെഡിമെയ്ഡാക്കിപ്പോ, ഞാനൊന്നും നോക്കണ്ട. ഓക്കെ, ഒക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡിലാക്കിയിട്ടുണ്ട്. പിന്നെ ഒരാളെ കൊണ്ട് മൾട്ടിപ്പിൾ ടാസ്ക് വർക്കുകൾ ചെയ്യിപ്പിച്ച് നമ്മളത് മുതലാക്കി എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ലേബർ കിട്ടാൻ പത്രമാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം, പക്ഷെ വളരെ ടൈറ്റാണ്. ഓക്കെ, പിന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകളെ സമീപിച്ചാൽ നമ്മളും അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഈ ലേബറിനെ സംബന്ധിച്ച് ആദ്യം നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇതിനെക്കുറിച്ച് നല്ല അവബോധം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റുഭാഗത്തുള്ള ലേഡീസിനൊക്കെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അവരെ പഠിപ്പിച്ചുകൊണ്ടും നല്ല ലേബേഴ്സിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനൊക്കെ ഒരുപാട് ടെക്നിക്കുകളുണ്ട് ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, ലാഭം ഉണ്ടാക്കാൻ പറ്റും, സുന്ദരമായ ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റും. പക്ഷേ നന്നായി ഇതിനെ ശാസ്ത്രീയമായി സമീപിച്ചാൽ ഉറപ്പായിട്ടും വിജയമുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ജീവിതാനുഭവം. ഞാൻ കഴിഞ്ഞ 7 വർഷങ്ങളായിട്ട് ഇതിനകത്ത് ഉണ്ട്. ഓരോ വർഷവും ഓരോ രീതിയിൽ വളർച്ച തന്നെയാണ് എനിക്ക് വന്നിട്ടുള്ളൂ. ഇനിയൊരു അൾട്രാ പ്രീമിയം ലെവലിലേക്കാണ് ഞാൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ മുന്നിൽ ഇനി വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എൻ്റെ പോലത്തെ അല്ലെങ്കിൽ എന്നെ കൂടാതെ അടുത്ത ഇൻഡസ്ട്രിക്ക് മുന്നോട്ട് പോകാൻ പ്രയാസകരമായിരിക്കും. കാരണം ഞാൻ ടെക്നോളജികളൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ കോൺടാക്ട് ചെയ്യേണ്ടി വരും. കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ നഷ്ടപ്പെടുന്നിടത്ത് ഒരു 50,000 രൂപ കൊണ്ട് ആ കാര്യം മൊത്തം നികത്താൻ പറ്റും. അതുപോലെ തന്നെ മന്ത്ലി പ്രോഫിറ്റ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏൺ ചെയ്യാനും പറ്റും. ഓക്കെ, ഞാൻ ചെറിയ സർവീസ് ചാർജൊക്കെ മേടിക്കും. ഓക്കെ, നിങ്ങൾക്ക് വിജയമുണ്ടെങ്കിലാണ് എനിക്കും വിജയമുള്ളൂ, ഉണ്ടെങ്കിൽ മതി. ഓക്കെ, അതാണ് എൻ്റെ പോളിസി. അപ്പോൾ സമയം കളയാനായിട്ടൊന്നും ആരും വിളിക്കുകയും കോൺടാക്ട് ചെയ്യുകയും ചെയ്യരുത്, വളരെ സീരിയസ് ആയിട്ട്. കാരണം ഒത്തിരി പേര് ഡെയിലി കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ ജെന്യുവനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നേരിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ അടിക്കുക, ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല മറുപടികൾ തരുന്നതായിരിക്കും. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ ഈ അറിവ് നിങ്ങളുടെ കയ്യിലിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പ്രോഗ്രാം കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞുകൊണ്ട് വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.